പിടിച്ചു കൊടുത്താൽ മതി, കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്താൽ മതി. ആ ബാക്ക് പിടിച്ചോ, പിടിച്ചു കൊടുത്ത എല്ലാത്തിനും പിടിച്ചു കൊടുത്തു. ആ മണ്ണുണ്ട്.
ആ മീസാൻ പൊട്ടിയല്ലേ?
അതായത്
ആ, അതൊന്ന് ഗ്രൗട്ട് വെച്ചൊന്ന് റെഡിയാക്കിയതാ.
ഗ്രൗട്ട് വെച്ചെടുക്കാം. ഇച്ചിരി നേരം. ആ. ഇല്ല, ചതുര കല്ല് അവിടെ ഉണ്ട്. കാല് കഴുകുന്ന ഒരടി കല്ല്.
ഇന്നലെ രാത്രി തന്നെ അവൻ വന്ന്, അവന് ഇന്നലെ രാത്രി അവിടെ മൊത്തം വെപ്രാളവും ബേജാറുമായിരുന്നു, ഭ്രാന്ത് പിടിച്ച പോലെ. അങ്ങനെ വന്ന് പിന്നെ മക്ബറ അവൻ തന്നെ ആളെ നിർത്തി, അവൻ തന്നെ കെട്ടിച്ച്, അവൻ തന്നെ എല്ലാം ചെയ്തു. അവൻ ഇന്നലെ അവിടെ ആൾക്കാരെ പിടിച്ചിട്ട് പറയണം, ഞാൻ എന്തോ ഏറിൽ നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത് അതിന് ശേഷം. അതുകൊണ്ട് എനിക്ക് മക്ബറ കെട്ടി പൂർത്തിയാക്കാതെ ഒരു സമാധാനമില്ല എന്നും പറഞ്ഞ് രാവിലെ തന്നെ കൊണ്ടുവന്ന് കെട്ടിച്ച് ആളെ കൊണ്ടുവന്നു. ആരും പ്രതിഷേധിച്ചിട്ടോ പറഞ്ഞിട്ടോ ഒന്നുമില്ല, അങ്ങനെ തന്നെ അവനെ കൊണ്ട് തന്നെ ഞങ്ങൾ ചെന്നപ്പോൾ മക്ബറയുടെ പണി നടക്കുവാണ്.